നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ഏപ്രിൽ മാസത്തെ പൂരാട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ പൂരാട നക്ഷത്രം എന്ന് പറയുന്നത് ധനുക്കൂറാണ്. ധനുക്കൂറുകാർക്ക് പഞ്ചമഹാപുരുഷത്തിലെ മാളവ്യ യോഗം ചെയ്തിട്ട് നാലാം ഭാവത്തിൽ ലാഭാധിപതിയായിരിക്കുന്ന ശുക്രൻ നിൽക്കുന്നുണ്ട്. ബുധശുക്ര യോഗമാണ്. അപ്പോൾ എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനുള്ള യോഗമുണ്ട്. എന്നാൽ ചന്ദ്രലഗ്നാധിപതി നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. അപ്പോൾ വ്യാഴപ്പഴവിൻ്റേതായിരിക്കുന്ന ചെറിയൊരു പ്രശ്നമുണ്ട്. അത് മാത്രമല്ല, 14-ാം തീയതിക്ക് ശേഷം അഞ്ചാം ഭാവത്തിൽ അഗ്നികാരകനായിരിക്കുന്ന സൂര്യൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ ആ സമയത്ത് വർദ്ധിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുമാത്രമല്ല, അഞ്ചാം ഭാവാധിപതി അഷ്ടമത്തിലുമാണ്. അപ്പോൾ മാനസികമായിട്ട് കണ്ടമാനം ടെൻഷൻ ഉണ്ടാകുക, പുത്രസംബന്ധമായിട്ടുള്ള ദുഃഖം അനുഭവിക്കാൻ ഇടവരിക, അപ്പോൾ മക്കൾക്ക് അഭിവൃദ്ധി പോലെയുള്ള കാര്യങ്ങൾക്ക് തടസ്സം ഉണ്ടാകുന്നത് കാരണം കൊണ്ടുള്ള വിഷമങ്ങൾ, പ്രതീക്ഷിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊന്നും മുന്നോട്ട് നീങ്ങില്ലേ എന്നുള്ള ഭയം, ഇങ്ങനെ പല പ്രശ്നങ്ങൾ കൊണ്ട് മാനസിക ടെൻഷൻ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ജോലിയുമായും ബന്ധപ്പെട്ടും കുറച്ച് ടെൻഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം പത്താം ഭാവത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. പക്ഷേ പത്താം ഭാവാധിപതിക്ക് പത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. പക്ഷേ കർമാധിപതിയെ സംബന്ധിച്ച് നീചത്തിലാണ്. നീചഭംഗ ചക്രവർത്തി യോഗം ചെയ്തിട്ടാണ് കർമാധിപതി നിൽക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് ദുരിതവും അലച്ചിലും ഒക്കെ ഉണ്ടായതിന് ശേഷമാണ് തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണം അനുഭവിക്കാൻ സാധിക്കുക. ഒരു മാറ്റത്തിലൂടെ തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകാനുള്ള യോഗമുള്ള സമയമാണ്. അതേപോലെ തന്നെ മീനൻ രാശിയിലാണ് നിൽക്കുന്ന ജലജലധനഭോക്ത എന്ന് പറയുന്ന യോഗമാണ്. വീട് വിട്ട് അന്യദേശത്ത് നിന്ന് തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് അനുകൂലമായിരിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ഈ പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാനും വിനോദയാത്രയ്ക്ക് പോകാനൊക്കെ അനുകൂലമായിരിക്കുന്നൊരു സമയമാണ്. കാരണം മാളവ്യയോഗം ചെയ്തിട്ട് നിൽക്കുന്നത് ശുക്രൻ ബുധനോട് യോഗം ചെയ്തിട്ടാണ്. എങ്കിലും ബുധനും ശുക്രനും ശനിയോടും രാഹുവിനോടും ചേർന്ന രണ്ട് പാപഗ്രഹങ്ങൾ കൂടി നാലാം ഭാവത്തിലുണ്ട്. അപ്പോൾ നാലാം ഭാവത്തിൽ ആ രാഹുവിൻ്റെ ഒരു യോഗം വന്ന് രാഹുകേതുക്കളുടെ ബന്ധനാവസ്ഥ വന്നു എന്ന് പറയുമ്പോൾ എന്ത് കാര്യങ്ങൾ ആഗ്രഹിച്ചാലും ആദ്യം ഒരു മുടക്കം വരാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല, നാലാം ഭാവത്തിലെ ശനി എന്ന് പറയുമ്പോൾ തറവാട് സ്വത്ത് സംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ട്. പക്ഷേ അത് ഈ രാഹുകേതുക്കളുടെ ബന്ധനാവസ്ഥയുള്ള കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നേക്കാൾ കുറച്ച് നീണ്ടു പോകാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ട് കാണുന്നത്. പിന്നെ ദുരിത ഭവനാധിപതി അഷ്ടമത്തിൽ പോയി നിൽക്കുന്ന അഞ്ചാം ഭാവാധിപതിയാണ്. മക്കൾക്ക് കുറച്ച് അലച്ചിലിൻ്റെ ഒരു പ്രശ്നമുള്ളത് കാരണം കൊണ്ട് ശ്രദ്ധിക്കണം. മക്കളുടെ പേരിലൊക്കെ പരിഹാരങ്ങളൊക്കെ ചെയ്യണം. അവനവന് തന്നെ മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കാൻ യോഗമുള്ളത് കാരണം സ്വന്തം പേരിലും യഥാശക്തി വഴിപാട് ചെയ്യണം. കാരണം വെച്ചെന്നാൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ആറാം ഭാവത്തിലാണ്. മാത്രമല്ല, ബാധകാധിപതിയും ശത്രുസ്ഥാനാധിപതിയും ഒരുമിച്ച് യോഗം ചെയ്ത് നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട യഥാർത്ഥ ഉത്തരവാദിത്തത്തിൽ നിന്നും മാറി എൻ്റർടൈൻമെൻറ്റ് പോലെയുള്ള കാര്യങ്ങൾ, മനസ്സിന് സന്തോഷം തരുന്ന മറ്റ് കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൂടുതലായിട്ട് ചെലുത്തുകയും അതുകൊണ്ട് കുറച്ച് തടസ്സങ്ങളും പ്രശ്നങ്ങളും സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള വിഷയങ്ങളും ഉണ്ടാകാൻ ഇടവരികയും കുടുംബത്തിൽ കുറച്ച് അസ്വസ്ഥത ഉണ്ടാകാനും സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ കൃത്യമായി ചെയ്തതിന് ശേഷം മാത്രം മറ്റ് വിനോദയാത്ര അതുപോലെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ കുറേ ടെൻഷനൊക്കെ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഈ ശത്രുദോഷത്തിൻ്റെ ദുരിതമുള്ളത് കാരണം കൊണ്ട് മാത്രമല്ല ഇവിടെ ശത്രുസ്ഥാനത്ത് ബാധകാധിപതിക്ക് നീചാവസ്ഥയും കൂടിയാണ്. അപ്പോൾ നമ്മളോട് ശത്രുവായിട്ട് അകന്നു പോകാനുള്ളൊരു സാധ്യത സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ ഇവരുടെ ഭാഗത്തുനിന്നുമുണ്ട്. അപ്പം നന്നായിട്ട് പ്രാർത്ഥിക്കുക, നല്ല പരിഹാരങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.